നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെ ഹൃദയം വിങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് വെഞ്ഞാറമൂട് സ്വദേശികളും മലയാളികളുമൊക്കെ തന്നെ നേരിട്ട് കണ്ടതും മാധ്യമങ്ങളിലൂടെ കണ്ടതും. ഒരു ഭാഗത്ത് വിലങ്ങുമായി നിർവികാരനായി എത്തുന്ന അഫാൻ എന്ന ക്രൂരൻ, തൊട്ടിപ്പുറത്ത് റോഡിനപ്പുറത്തായി അഫാന്റെ പിതാവ് അബ്ദുൾ Rahim ആ വിങ്ങലൊക്കെ തന്നെ നെഞ്ചിലൊളിപ്പിച്ച് അഫാനെ ഇത്രയും വർഷത്തിന് ശേഷം നേരിട്ട് കണ്ട് ആ സങ്കടം കടിച്ചു പിടിക്കുകയാണ്. അങ്ങനെ ഒരു കാഴ്ചയാണിന്ന് പരിസരവാസികൾക്ക് നെഞ്ചു നീറി കാണാനായി സാധിച്ചത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അഫാനുമായിട്ടുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് ഇന്ന് പൂർത്തീകരിച്ചു. സഹോദരൻ അഹ്സാന്റെയും പെൺസുഹൃത്തായ ഫർസാനയുടെയും കൊലക്കേസുകളിലാണിന്ന് പെരുമലയിലെ വീടടക്കമുള്ള ഏഴിടത്ത് തെളിവെടുപ്പ് നടത്തിയത് പോലീസ്. പാങ്ങോട്, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനുകളായിട്ടാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആദ്യ കേസ് മുത്തശ്ശിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാങ്ങോട് സ്റ്റേഷനിലും മറ്റു രണ്ട് കേസുകൾ, അതായത് അബ്ദുൽ ലത്തീഫിൻ്റെയും സാജിദ ബീവിയുടെയും കേസ് വെഞ്ഞാറമൂട് സ്റ്റേഷനിലും, അതുപോലെ ഏറ്റവും ഒടുവിലത്തെ മൂന്നാമത്തെ കേസായിട്ടുള്ള ഫർസാനയുടെയും അഹ്സാൻ്റെയും കൊലപാതക കേസ് മൂന്നാമതായും രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മൂന്നിടങ്ങളിലായിട്ടുള്ള സംഭവം. സഹോദരൻ അഫ്സാൻ്റെയും പെൺസുഹൃത്തിൻ്റെയും കൊലപാതകങ്ങളിലെ തെളിവെടുപ്പാണ് ഇന്ന് സംഭവിച്ചത്. രാവിലെ ഒൻപതരയോടുകൂടി തന്നെ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യ കൊലപാതക സ്ഥലമായ പേരുമലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ സാജിദയെയും കൊന്നതിന് ശേഷം വീട്ടിലെത്തി അഫാൻ അഹ്സാനെയും ഫർസാനെയും അടിച്ചു വീഴ്ത്തിയെന്നാണ് മൊഴി. വീട്ടിലേക്ക് കയറിയ രീതി എങ്ങനെയായിരുന്നു, ഏത് വിധത്തിലായിരുന്നു ഫർസാനെ വീട്ടിനുള്ളിലേക്ക് കടത്തിയതെന്നും കൊലപാതക രീതിയുമൊക്കെ പ്രതി പോലീസിന് മുന്നിൽ കൃത്യമായി വിവരിച്ചു. അഫ്സാനെ കൂട്ടി വീട്ടിലെത്തിയത് എങ്ങനെയായിരുന്നു, ആ സമയത്ത് താക്കോൽ കളഞ്ഞു പോയപ്പോൾ എങ്ങനെയായിരുന്നു വീട്ടിലേക്ക് കടന്നത് എന്നതടക്കം മതിൽ ചാടിയതടക്കം ഇയാൾ വിവരിച്ചു. മതിൽ ചാടി ടെറസ് വഴിയാണ് ഇരുവരും വീട്ടിനുള്ളിൽ കയറിയതെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെ തെളിവെടുപ്പ് കഴിഞ്ഞ് മാല പണയം വെച്ച സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലേക്ക് പിന്നെ പ്രതിയെ കൊണ്ടുപോയി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കൊലയ്ക്ക് ഇയാൾ ഉപയോഗിച്ച ചുറ്റിക, അത് വാങ്ങിയ കട, ഇത് സൂക്ഷിച്ച bag, A T M, petrol pump, bag വാങ്ങിയ സ്റ്റേഷനറി കട എന്നിവിടങ്ങളിലൊക്കെ തന്നെ തെളിവെടുപ്പിനായി എത്തിച്ചു. പിന്നാലെ തിരിച്ച് അഫാനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മൂന്ന് കേസുകളിലെയും തെളിവെടുപ്പ് പൂർത്തിയാക്കിയതുകൊണ്ട് വളരെ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്. ഫർസാനയെ ബൈക്കിൽ കൂടെ കൂട്ടിയ വഴിയിൽ തെളിവെടുപ്പ് നടത്തി പ്രതിയെ തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു അവസാനം. മൂന്ന് കേസുകളിലെയും തെളിവെടുപ്പ് വേഗത്തിൽ പൂർത്തിയാക്കി വേഗത്തിൽ തന്നെ കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്. ഈ തെളിവെടുപ്പിനിടയിലായിരുന്നു അഫാനെ കൊണ്ടുപോകുന്നതിനിടയിൽ പിതാവ് അബ്ദുൾ റഹീമും പരിസരത്ത് ഉണ്ടായിരുന്നത്. അഫാനുമായി പോകുന്ന പോലീസ് വാഹനം സിഗ്നൽ പെട്ട് കിടക്കുന്ന സമയത്താണ് അബ്ദുൾ Rahim തൻ്റെ മകനെ ഒരു നോക്ക് കണ്ടത്. ഇനി ഒരിക്കലും അവനെ കാണണ്ട എന്ന് വാശി പിടിച്ച ശഠിച്ച അബ്ദുൾ റഹീമിന് ഒരു നിമിഷം മകൻ്റെ മുഖത്ത് കണ്ടതൊക്കെ ആ ക്രൂരത തന്നെയായിരുന്നു. ഒരിക്കലും പിതൃവാത്സല്യമല്ല ആ മുഖത്ത് നിഴലിച്ചത്. തന്നെയൊക്കെ അനാഥനാക്കിയല്ലോ, നശിച്ചവനെ നീ ഞങ്ങളുടെ കുടുംബം തന്നെ നശിപ്പിച്ചല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഒരു പക്ഷേ ആ പാവപ്പെട്ട പിതാവിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. വാഹനം മുന്നോട്ടെടുക്കുന്ന സമയം വരെ Rahim അവിടെ ഉണ്ടായിരുന്നു. ഒരു കടയുടെ പുറത്തു നിന്ന് മകനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഒപ്പം റഹീമിന് ഒപ്പം ഒരു സുഹൃത്തുണ്ടായിരുന്നു. വാഹനം മുന്നോട്ടെടുത്തതിന് ശേഷം ഇരുവരും അവിടെ നിന്ന് പോയി. മകൻ അഫാനെ ഇനി ഒരു കാരണവശാലും തനിക്ക് ഒരു നോക്ക് പോലും കാണണ്ട എന്നാണ് മാധ്യമങ്ങളോട് അബ്ദുൾ Rahim പറഞ്ഞിരുന്നത്. അവൻ കാരണം എനിക്കുണ്ടായ നഷ്ടങ്ങൾ അത് നികത്താൻ കഴിയാത്തതാണ്. ഇളയ മകൻ, ഉമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ എല്ലാവരെയും നഷ്ടമായി. തൻ്റെ ഭാര്യ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ കാരണക്കാരൻ അവൻ ഒരുത്തനാണ്. എൻ്റെ ഉമ്മയ്ക്ക് അഫാനോട് വലിയ സ്നേഹമായിരുന്നു. അവനെ കാണാൻ പോകുമ്പോഴൊക്കെ തന്നെ അവന് പണമായിട്ടും അല്ലാതെയുമൊക്കെ ആ വാത്സല്യം പ്രകടിപ്പിക്കുമായിരുന്നു. തൻ്റെ രണ്ട് മക്കളെയും വലിയ സ്നേഹത്തോടെ നോക്കിക്കണ്ട ഒരു സ്നേഹനിധിയായ മാതാവിനെയാണ് തനിക്ക് നഷ്ടമായതെന്നാണ് Rahim പറഞ്ഞത്. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നിവരെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് അഫാൻ അന്ന് കൊലപ്പെടുത്തിയത്. ക്യാൻസർ രോഗിയായ മാതാവിനെ ഗുരുതരമായി പരിക്ക് സംഭവിച്ചു. അരുംകൊല നടത്തി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. എന്നാൽ ഉമ്മ ഷെമിയാകട്ടെ ഇപ്പോഴും മകനെ സംരക്ഷിക്കുന്ന നിലപാട് തുറന്നുകൊണ്ടേയിരിക്കുന്നു. കട്ടിൽ നിന്ന് വീണത് എനിക്ക് പരിക്ക് പറ്റിയെന്ന് ആവർത്തിക്കുന്നു. അഫാനെ ജയിലിൽ നിറക്കണമെന്ന അഭ്യർത്ഥന അടക്കം ഷെമി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇന്ന് കൊല്ലം നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകത്തിന്റെ കൂടുതൽ വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സമാനമായ മറ്റൊരു വിഷയം, കണ്ണൂരിൽ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്ന് പന്ത്രണ്ടുകാരിയായ പിതൃ സഹോദരന്റെ മകളുടെ ക്രൂരതയും കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ആ പിഞ്ചു കുഞ്ഞിനെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പന്ത്രണ്ട് വയസ്സുകാരി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി. അതിനുള്ള കാരണവും അവൾ തന്നെ കരഞ്ഞു വിളിച്ചു പറയുന്നു. ആ കുഞ്ഞു മനസ്സിനുള്ളിൽ കയറിക്കൂടിയ ഇൻസെക്യൂരിറ്റി ഫീലിങ്സിൻ്റെ നിസ്സഹായാവസ്ഥയുടെ പല രീതികൾ നമുക്കതിലൂടെ കാണാനായി സാധിക്കും. കണ്ണൂർ പാപ്പിനിശ്ശേരിയിലാണ് ഈ സംഭവം ഉണ്ടായത്. നാല് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെ മൃതദേഹമാണ് കിണറ്റിൽ നിന്നും രാവിലെ പോലീസ് സംഘവും നാട്ടുകാരും കണ്ടെത്തിയത്. എന്നാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരനായ മകൾ പന്ത്രണ്ടുകാരി ഈ കൊലപാതകം നടത്തിയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ചോദ്യം ചെയ്യലിൽ പന്ത്രണ്ടുകാരി തന്നെ പോലീസിനോട് കുറ്റവും ഏറ്റു പറഞ്ഞു. കുട്ടിയെ ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത്. നാട് തന്നെ സ്തംഭിച്ചു പോയ ഒരു സംഭവമായിരുന്നു ഇത്. തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് തമിഴ്നാട് സ്വദേശികളുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതി കിട്ടിയത്. പിന്നീട് വളരെ ജാഗ്രതയോടുകൂടിയുള്ള തിരച്ചിൽ. അടുത്തുള്ള ഒരു കിണറ്റിൽ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തി. കുഞ്ഞിൻ്റെ മരണം കൊലപാതകമാണെന്ന് നേരത്തെ തന്നെ പോലീസിനൊരു സംശയമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്കും വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കും ഇതിന് പിന്നിലെന്ന് സംശയിച്ചത്. കുഞ്ഞിനെ കാണാതായ സമയം വീട്ടിൽ കുഞ്ഞിൻ്റെ ബന്ധുവായി ഈ പെൺകുട്ടി കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി കുളിമുറിയിൽ പോയി തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ കണ്ടില്ല എന്നാണ് പന്ത്രണ്ടുകാരിയുടെ മൊഴി പോലീസിന് കൊടുത്തത്. അതിൽ തന്നെ ഒരു അസ്വാഭാവികത പോലീസിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് കുട്ടിയോട് പല രീതിയിൽ പോലീസ് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ തന്നെയാണ് തൻ്റെ കൂടപ്പിറപ്പിനെ കൊല ചെയ്തതെന്ന് തുറന്ന് സമ്മതിച്ചത്. കണ്ണൂർ എസ് പി ആയ രത്നകുമാറാണ് കുട്ടിയെയും അമ്മയെയും ചോദ്യം ചെയ്തത്. മരിച്ച കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മക്കളായ പന്ത്രണ്ടുകാരി മാതാപിതാക്കളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് അനാഥയാകാതിരിക്കാൻ ഈ ദമ്പതികൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരായിരുന്നു വളർത്തിയത്. ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പുതിയ കുഞ്ഞെത്തിയതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന ഭയം പന്ത്രണ്ടുകാരിക്കുണ്ടായിരുന്നു. സ്നേഹം കുറഞ്ഞു പോകുന്നുവെന്ന പരാതിയും ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തൻ്റെ വീട് തന്നെ നഷ്ടമാകുമെന്നും താൻ അനാഥയാകുമെന്ന ഒരു തോന്നലും ഈ കുട്ടിയുടെ മനസ്സിലേക്കെത്തി. ഇതുതന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് വഴിയൊരുക്കിയതെന്നാണ് പറയുന്നത്. ദമ്പതികൾക്ക് തൊട്ടടുത്തായിരുന്നു ഈ നാലു മാസം പ്രായമായ കുഞ്ഞിന്നലെ രാത്രി കിടന്നുറങ്ങിയത്. ഇടയ്ക്ക് കുഞ്ഞിനെ കാണുവാനില്ലായിരുന്നു. അങ്ങനെ തിരക്കാൻ അന്വേഷിച്ചു. അപ്പോൾ താൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നത് കണ്ടു എന്നാണ് പന്ത്രണ്ടുകാരി ആദ്യം പറഞ്ഞത്. തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ല എന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പോഴേ തന്നെ സംശയം ബലപ്പെട്ടു. എന്തായിരുന്നാലും നാല് മാസം പ്രായമുള്ള കുട്ടി ഒരിക്കലും സ്വന്തമായി ഇറങ്ങി എങ്ങോട്ടേക്കും പോകില്ല. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പിച്ചു. കാണാതായതിന് പിന്നാലെ തന്നെ മുത്തുവും ഭാര്യയും തൊട്ടടുത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെയൊക്കെ വിളിച്ചുകൂട്ടി പൊന്തക്കാടുകളിലും ഉൾപ്പെടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ കുഞ്ഞിനു വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തി. അതിനിടയിൽ ഒരാൾ കിണറ്റിലെത്തി നോക്കിയപ്പോഴാണ് വെള്ളത്തിൽ കുട്ടി പൊങ്ങിക്കിടക്കുന്നതായി കണ്ടത്. ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചെങ്കിൽ പോലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒട്ടനവധി നാളത്തെ വ്രതത്തിനും പ്രാർത്ഥനയ്ക്കും ഒടുവിലാണ് ദമ്പതികൾക്കൊരു കുഞ്ഞ് ജനിച്ചത്. മൂന്ന് വർഷം മുൻപാണ് ഈ കുടുംബം കേരളത്തിലെത്തിയത്. അതേസമയം ഈ പന്ത്രണ്ടുകാരി കുട്ടിക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ദമ്പതികളുടെ കൂടെയാണ് പന്ത്രണ്ടുകാരിയും അനുജത്തിയും ഒരുമിച്ച് കഴിഞ്ഞത്. എന്നാൽ കുട്ടി ജനിച്ചതോടെ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലുണ്ടായി എന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കാനായി കഴിയുന്നത്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിൽ മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ മരണത്തിൽ കൂടുതൽ വ്യക്തത വരൂ എന്നാണ് പോലീസ് പറയുന്നത്.